മുരളീധരനുമായി ആലോചിച്ച് മുരളീധരന്റെ സർട്ടിഫിക്കറ്റിനനുസരിച്ച് കാര്യങ്ങൾ നീക്കാൻ തയ്യാറായാൽ ഇതിനപ്പുറവും സംഭവിക്കുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ കാണണം. ഗവർണർ ഗവർണറായി നിൽക്കണം, അല്ലാതെ വിരട്ടിക്കളയാമെന്ന ധാരണയിൽ തുടങ്ങണ്ട. ആ വിരട്ടലൊന്നും കേരളത്തിനേശില്ല എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. എന്തോ വലിയ അധികാരം കയ്യിലുണ്ട്, അതുകൊണ്ട് എന്തോ അങ്ങ് ചെയ്തു കളയും എന്ന മട്ടിലൊക്കെയാണ് ചില ഭാവങ്ങൾ. അതൊക്കെ ചില വൈകൃതങ്ങൾ മാത്രമാണ്. അതൊന്നും നമ്മുടെ രാജ്യത്ത് പ്രായോഗികമാക്കാൻ കഴിയുന്നതല്ല ഇന്ന് എന്നത് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിയണം. വിവേകം വേണം. എന്തും കാണിച്ചു കളയാമെന്ന് ധരിക്കരുത്. എന്തും ചെയ്യാമെന്ന് ധരിക്കരുത്. എന്തിനേയും വെല്ലുവിളിച്ചു കളയാമെന്ന് ധരിക്കരുത്. അതിനൊന്നുമല്ല ആ സ്ഥാനം. ആ സ്ഥാനത്ത് ഇരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണോ അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.